ഈ കാണുന്ന കുന്നിൻ്റെ മേലെ ഒരു ഫാം അല്ലെങ്കിൽ ഞങ്ങൾക്ക് വൈബടിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരാളെ മധുഹ് പറയാതെ പോയാൽ മോശമാണ്. ആരെ മധുഹാന്ന് ചോദിച്ചാൽ അതാ ഈ കാണുന്ന മുതൽ Mahindra Thar. Mahindra Thar അതായത് ഞങ്ങളുടെ മയിൽ വാഹനം. ഈ മയിൽ വാഹനത്തിനെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. വണ്ടി ഇതാ എടുത്തിട്ട് ഏകദേശം ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് എടുത്താ. ഇപ്പോൾ എടുത്തിട്ട് ഏകദേശം ഒരു ഒന്നര വർഷം ഇല്ല എങ്ങനെയാ അത് നമ്മളെ വണ്ടി എടുത്തിട്ട് എത്രയായി? ഒന്നര വർഷം. ഒന്നര വർഷത്തിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞെടുത്താ
എന്താ ഒന്നും പറയാനില്ല, ഇതൊക്കെ അതിൽ ഉപയോഗിച്ചിട്ട് തന്നെ അറിയണം. ചില യാത്രാസുഖം അടിപൊളിയാണ്. ആകെ ഒരു പ്രശ്നം നമുക്കിതിന് പറയാനുള്ളൂ, അത് നമ്മളാ സീറ്റ് മടക്കി കയറുക എന്നുള്ളത് മാത്രമേ നെഗറ്റീവ് പറയുന്നത്. ഒരു സാധനം പറയാൻ നെഗറ്റീവ് പറയാനില്ല.
ബാക്കിൽ കയറണ മാത്രമാണ് ടാസ്ക്. പിന്നെ അതേമാതിരി എടുത്ത പണി എന്ന് പറയാനുള്ളത് ഇത് ചേഞ്ച് ചെയ്താണ്.
നമ്മളൊരു ഗ്രില്ല് മാറ്റി, അതേമാതിരി ഉള്ളിൽ കുറച്ച് ചെറിയൊരു എന്താ ആംറസ്റ്റും.
പിന്നെ ഉള്ളിൽ മാറ്റിയ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. ട്രിപ്പിനൊക്കെ ഏറെ ഉപകാരപ്രദമായൊരു സംഭവമാണ് ഈ രണ്ട് സൈഡിൽ രണ്ട് ബോക്സ് വെച്ച്, പിന്നെ അതാ ഒരു ചാർജിങ് പോർട്ട്, രണ്ട് യു എസ് ബി സോക്കറ്റ് രണ്ട് സൈഡിലും വെച്ചിട്ട് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ നമ്മളെ സാധനങ്ങളൊക്കെ ഹോൾഡ് ചെയ്യാനുള്ളതൊക്കെ ആയിട്ട് ഹോൾഡ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിലും ഒരു ബോക്സ്. ഈ ഫ്രണ്ടിലെ സൺസ്ലോട്ട് ഗ്രില്ലിന് ഏകദേശം പതിനൊന്ന് അഞ്ഞൂറാണ് കോസ്റ്റ് വന്നത്. അതുപോലെ ഈ ഒരു ആംറസ്റ്റ് സെറ്റപ്പിന് വന്നത് ഒമ്പത് സംതിങ് ആണ്. ഈ ഒരു സെറ്റപ്പാണ് ആകത്തിൽ മാറ്റം വരുത്തിയത്. പിന്നെ ഒരുപാട് ചേഞ്ചുകൾ വരുത്തണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ലോ, പൈസ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ
ആഗ്രഹമില്ലാത്തതുകൊണ്ട് തന്നെ, കാരണം കുറേ ലൈറ്റും കുറേ ഞാൻ ആകെയുള്ള ആഗ്രഹം എന്താ വെച്ചാൽ കാരിയർ വെക്കണം.
അല്ല അങ്ങനത്തെ അല്ല, കാരിയറൊക്കെ അല്ലേ,
അതായത് ഒന്നെങ്കിൽ ടെൻ്റ് അടിക്കാൻ പറ്റിയൊരു സെറ്റപ്പിൽ കാരിയർ വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ കാരിയർ വെച്ചിട്ട് ലഗേജ് മാക്സിമം ഹോൾഡ് ചെയ്യണം. ചെറിയ കാരിയർ വെക്കാം ഇപ്പോൾ ആണെങ്കിൽ, പക്ഷേ അതിൽ ലഗേജ് കുറച്ചേ പോവുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു ആഗ്രഹം കൂടിയുള്ളൂ.
കാരിയറാണ്
വേറെ സാധനം എനിക്ക് ഇതിന്മേൽ കയറ്റാനുള്ള ആഗ്രഹമില്ല.
കാരിയറിനാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്യണേ ഞങ്ങൾ. കാരിയർ വെച്ചിട്ട് ഒരു ഒന്നൊന്നര ട്രിപ്പ് ഉണ്ട് പൊന്നെ, അതിനാ വെയിറ്റിങ്. കാരണം നാലാളെ വെച്ച് പോവാണ് Expences. ഇതാ ഞങ്ങളിപ്പോൾ പോയ Expences നേരെ ഇങ്ങനെയാണ് മുറിച്ച.
ഫുൾ ഫുൾ കാരിയറും വെച്ച് ടെന്റും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഒരു ഒന്നേകാൽ ലക്ഷം റുപ്യ വരുന്നുണ്ട് ഇപ്പൊ നമ്മൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ. അത് ചില ചുരുക്കി നമുക്ക് എങ്ങനെയും ചെയ്യാൻ കഴിയുമെന്നാണ് അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ടോട്ടൽ ഇപ്പോൾ എത്ര കിലോമീറ്റർ അതിന് വണ്ടി? ഏകദേശം അറുപത് അഞ്ഞൂറ്റി മുപ്പത്തേഴ്. അതിൽ പകുതി ഓടി നമ്മൾ തന്നെ കയറില്ല മുപ്പത്.
ഏകദേശം അല്ലേ കറക്റ്റ് അറുപത് അഞ്ഞൂറ്റി പത്തേ.
ആ കറക്റ്റ് കറക്റ്റ് ഏകദേശം അതിൽ പകുതി ഓടി നമ്മൾ തന്നെയാണ്. പിന്നെ എല്ലാത്തിനും കോമഡിന സ്വഭാവമാണ്, മെയിനൊക്കെ ഉണ്ടാ അങ്ങനെ. ഈ ഒരു സംഭവം പറയാനുള്ളത്, ഇത് സംഭവം എക്സ്ട്രാ വെച്ചതെന്നല്ല, ഒന്നര വർഷത്തിന് ശേഷം അടിച്ചു പോയത് ഏക സാധനം എന്താണ്?
ആ ഇത് നമ്മൾ എക്സ്ട്രാ വെച്ചത് തന്നെയാണ്.
ക്യാമറ. ക്യാമറ സീനായി. ക്യാമറ ഇപ്പൊ എടുത്തില്ലേ നമ്മളെ ട്രിപ്പ് കഴിഞ്ഞ് മടങ്ങി കുറച്ച് കഴിയുമ്പോഴാണ് ആ സർവീസിന്.
ആ സർവീസിന് കൊണ്ടുപോയിടുമ്പോ
ഇപ്പൊ ലാസ്റ്റ് അറുപതിലൊരു സർവീസ് ഉണ്ടായി. ആ സർവീസിന് പോകുമ്പോഴാണ് ക്യാമറ പോയത്. എക്സ്ട്രാ വെച്ചതാണ് ക്യാമറ. ഒരു നാല് അഞ്ച് റുപ്യ അന്ന് റേറ്റ് വന്ന്. ഇപ്പൊ ആ റേറ്റ് തന്നെയാണ് പറയണത് മാറ്റണം എന്നുണ്ടെങ്കിൽ. പിന്നെ ടയറും മാറ്റി നമ്മള്.
ടയർ മാറ്റി. ടയർ നമ്മളൊരു അൻപത്തിരണ്ടായിരം ആയപ്പോൾ നാല് ടയറും മാറ്റി.
ഈ അറുപതിനായിരം കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ ക്യാമറ പോയി. അതുപോലെ നാല് ടയർ മാറ്റില്ലേ, അമ്പത്തിരണ്ടില് നാല് ടയർ മാറ്റിയാണ്.
നമ്മൾ
വണ്ടിയുടെ നാല് ടയറും അൻപത്തിരണ്ടായിരം കിലോമീറ്റർ വരെയാണ് കിട്ടിയത്. അതിനുശേഷം ടയർ മാറ്റി. അത് കിട്ടാൻ തന്നെയാണല്ലേ, അത്ര തന്നെ കിട്ടുള്ളൂ അമ്പത്തിരണ്ട്.
ആ നമ്മൾ അതിലേറെ കുറച്ചുകൂടി കിട്ടും. നമ്മൾ അഞ്ച് ടയർ യൂസ് ചെയ്ത്, നമ്മൾ ഒരു ടയർ യൂസ് ചെയ്തില്ല.
ആ
അത് വാറണ്ടിക്ക് ഇട്ട് അതിന് ഡാമേജ് വന്നിട്ട് കംപ്ലൈൻറ്റ് വന്നിട്ട് വാറണ്ടിക്ക് ഇട്ട് അത് പിന്നെ ആ ഒരു നമ്മൾ ഇരുപതിനായിരം കോടിയാറാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ടയർ മാറ്റുന്നത്.
സ്റ്റെപ്പിനില്ലേ.
അപ്പോൾ പിന്നെ അതൊരു സെപ്പറേറ്റ് കട്ടുള്ളതുകൊണ്ട് അതിന് ഇതിലേക്ക് ഇട്ടിട്ടില്ല.
അപ്പോൾ Thar എടുക്കണം എന്നുള്ളതുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോളി. പൈസ ഉണ്ടെങ്കിൽ ഒരു ബേജാറും വേണ്ട. ബാക്കി ജുനൈദിനോട് ചോദിച്ചാൽ മതി. എന്തിനേ അത്രേ ഉള്ളൂ.
അത്ര
കാരണം ട്രിപ്പൊക്കെ പോകണമെങ്കിൽ അന്യായ എക്സ്പീരിയൻസ് ആണ്. അത് പോയ ആരോട് ചോദിച്ചാലും നല്ലതിനേക്കാരെ പറയാം, മോശം ആരും പറയില്ല.
അതെ,
ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും മൈലേജ് പിന്നെ നമുക്ക് ഏകദേശം ഒരു പതിനാലൊക്കെ കിട്ടിയില്ലേ നാട്ടിലെടുക്കുമ്പോൾ പതിനാലൊക്കെ, ട്രിപ്പിന് നമുക്ക് പന്ത്രണ്ടൊക്കെയാണ്.
പന്ത്രണ്ട് പതിനാലൊക്കെ ആ റേഞ്ചിൽ.
അത് പിന്നെ ഹിൽ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ വരുന്നോണ്ടാണ്. ഇത് ഏകദേശം എല്ലാം കൊണ്ടും ഓക്കെയാണ്. ഇതാണ് നമ്മളിപ്പോഴത്തെ മെയിൻ മയിൽ വാഹനം.
ഊണും ഉറക്കും എല്ലാം ഇതിൽ തന്നെയായിരുന്നു യാത്രയിൽ.
എല്ലാം ഇതിൽ തന്നെയാണ് ഏകദേശം. അപ്പൊ അത്രയൊക്കെ തന്നെ അതിന്റെ കാര്യങ്ങള്. ഇനി ഞങ്ങളെ ഫാമിന്റെ സെറ്റപ്പുകൾ നോക്കട്ടല്ലേ, ഞങ്ങൾ കുറച്ച് ബിസിയാണ്. അതുകൊണ്ട് ഇനി കുറെ തള്ളി മറിക്കാനുള്ള നേരമില്ല.
കുറച്ച്
തൽക്കാലം ഞങ്ങൾ ഞങ്ങളെ പരിപാടികളിലേക്ക് നീങ്ങട്ടെ.
ഇനി കുറച്ച് സ്വല്പം കാര്യമാ.
സ്വല്പം കാര്യമാവാ.